ഹായ്. സോഷ്യൽ മീഡിയ വഴി നമുക്ക് കിട്ടിയ ബന്ധങ്ങൾ ഒന്നും തന്നെ ഫോൺ നമ്പറോ അഡ്രസ്സോ കൊടുത്ത് ഉണ്ടാക്കുന്നതല്ല. മനസ്സിൻ്റെ പൊരുത്തം കൊണ്ട് ഉണ്ടായ ബന്ധങ്ങളാണ് ഈ സോഷ്യൽ മീഡിയ ബന്ധങ്ങൾ. അപ്പോൾ പറഞ്ഞു വരുന്നത്, അസൂറത്തയുടെ മോളെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച ഒരു സ്ത്രീ ഈ റമളാൻ കാലത്ത് പോലും അവരുടെ പേരിൽ കേസ് കൊടുത്തിരിക്കുകയാണ് ആ സ്ത്രീ. മാതാപിതാക്കൾക്ക് വയസ്സാകുമ്പോൾ അവരെ നോക്കേണ്ടത് മക്കളുടെ കടമയാണ്. അതൊരു കിദ്മത്താണ്. അതിനെ പരിഹസിച്ചുകൊണ്ട് ഭർത്താവിനെ ഉപേക്ഷിച്ച് വന്നവൾ എന്ന രീതിയിൽ പൊതുസമൂഹത്തിൽ എത്രയോ വീഡിയോകൾ ഈ സ്ത്രീ ചെയ്തിട്ടുണ്ട്. അതുമാത്രമാണോ, സ്വന്തം ഉപ്പാൻ്റെ അസുഖം കാണിച്ചുകൊണ്ട് എത്ര വീഡിയോ ചെയ്തു. എന്തിന് വോട്ട് വരെ പിടിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ സ്ത്രീ. അങ്ങനെയാണെങ്കിൽ ബീൻ ഫാമിലിക്ക് ബീൻ ഫാമിലിയുടെ ആറു മക്കളുടെ ഉപ്പ, പതിനഞ്ച് വയസ്സ് മുതൽ ഒരു വയസ്സ് വരെ മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ ഉപ്പയാണ് ആ സ്ട്രോക്ക് വന്ന് കിടക്കുന്നത്. ആ ഒരു മനുഷ്യനെ വരെ എത്രത്തോളം പരിഹസിച്ചവളാണ്. എന്നിട്ട് ഇപ്പോൾ സ്വന്തം വാപ്പയുടെ അസുഖം കണ്ടന്റാക്കി കച്ചവടമാക്കുന്നു. എത്രത്തോളം മോശമുള്ള കാര്യമാണ്. ബീൻ ഫാമിലിക്ക് ബീൻ ഫാമിലിയുടെ ഭർത്താവിനെ കാണിച്ച് കണ്ടന്റാക്കിക്കൂടെ? അങ്ങനെ ചെയ്താൽ ഈ ലോകം മൊത്തം അവർക്ക് സഹതാപ തരംഗം കൊടുക്കും, കൊടുക്കില്ലേ? അങ്ങനെ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സ്വന്തം അസ്വസ്ഥതകളെ കണ്ടന്റാക്കുന്ന ഈ സ്ത്രീക്കെതിരെ ആണ് കേസ് കൊടുക്കേണ്ടത്. ചെറുതായി ഒന്ന് വിശദീകരിക്കാം. ഈ സ്ത്രീ വീഡിയോ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഉമ്മയില്ല, വാപ്പയില്ല, സഹോദരങ്ങളില്ല, ബന്ധുക്കളില്ല, സ്വന്തക്കാർ ആരുമില്ല. മക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് ഒരു സ്ത്രീ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്നു എന്നാണ് ഈ സ്ത്രീ ചിത്രീകരിച്ചിരിക്കുന്നത്. വീട് വെച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പയും ഉമ്മയും ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാവരും പുറത്തു ചാടി. അപ്പോൾ ഇവൾക്ക് കണ്ടന്റ് ഇല്ലാതായി. അതുവരെ മക്കളെ കാണിച്ചുകൊണ്ട് ബുദ്ധിമുട്ടി ജീവിക്കുന്ന പാവപ്പെട്ട ഉമ്മ എന്ന ഇമേജ് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരുടെ സകല കള്ളത്തരങ്ങളും പൊളിച്ചെഴുതിക്കൊണ്ട് കുറച്ച് യൂട്യൂബേഴ്സ് രംഗത്ത് വന്നത്. പിന്നെ വന്നത് ചാരിറ്റിയും കൊണ്ട് അതിലെ കള്ളത്തരവും തുറന്ന് കാണിച്ചു. ഇത്തരത്തിലുള്ള കണ്ടന്റുകളായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അത് ഒന്നും ഫലം കണ്ടില്ല. ഇപ്പോൾ ഉപ്പാൻ്റെ അസുഖം എന്ന് പറഞ്ഞ് കുറേ വീഡിയോ ഉപ്പാൻ്റെ അസുഖം ഉപ്പാൻ്റെ അസുഖം പൈസ പൈസ എന്ന് പറഞ്ഞ് ചാവാൻ കിടക്കുന്നു. ഇതേ ഇവൾ തന്നെയാണ് ബീൻ ഫാമിലിയുടെ ഭർത്താവിനെ പറഞ്ഞ് നിങ്ങളുടെ ഭർത്താവിന് വയ്യ എങ്കിൽ ഏതെങ്കിലും മൂലക്കൽ കൊണ്ടിട്ട് നിങ്ങൾ നോക്കിക്കോ എന്ന്. ബീനിത്താടെ ഭർത്താവ് ആറ് കുട്ടികളുടെ ഉപ്പയാണ്. അവരുടെ ഇളയ മോന് ഒരു വയസ്സേ ആയുള്ളൂ. ആ കുട്ടിക്ക് സ്വന്തം കാര്യം നോക്കണമെങ്കിൽ തന്നെ ഏഴ് വർഷം കാത്തിരിക്കണം. ആ മനുഷ്യനാണ് അസുഖം വന്നത്. ബീനിത്ത അവരുടെ ഹസ്ബൻഡിൻ്റെ അസുഖം കാണിച്ച് ബീനിത്താടെ ഏതെങ്കിലും വീഡിയോയിൽ അവരുടെ ഹസ്ബൻഡിനെ ചരക്കാക്കിയിട്ടുണ്ടോ? ഒരു കച്ചവട പൊരുളായിട്ട് അവരുടെ ഭർത്താവിനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടോ? കൊണ്ടുവന്നാൽ എന്തേ ഈ ലോകം അവരുടെ കൂടെ നിൽക്കൂലേ? സഹതാപ തരംഗം ഇവിടെ പെയ്യും. അവരുടെ ചാനൽ സഹതാപ തരംഗത്തിലൂടെ വളരാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നല്ലേ? സ്വന്തം ജീവിതം കണ്ടന്റാക്കി സ്വന്തം ജീവിതത്തിൽ മറച്ചു വെക്കേണ്ട കാര്യങ്ങൾ വരെ കണ്ടന്റാക്കി വിറ്റ് ജീവിക്കുന്നു ഈ സ്ത്രീ. അതുപോലെ ഈ സ്ത്രീ അസൂറത്തയുടെ അടുത്ത് പറഞ്ഞതാണ് വെള്ളം കുടിക്കി അല്ലെങ്കിൽ അറ്റാക്ക് വരുമെന്ന്. ആ പറഞ്ഞ് നാവെടുത്തില്ല. അപ്പോളേക്കും പനിയുടെ രൂപത്തിൽ ഈ മനുഷ്യനെ, അതായത് ഈ സ്ത്രീയുടെ വാപ്പാനെ ആശുപത്രിയിൽ കൊണ്ടുപോയതാ. അപ്പോൾ നമ്മൾ ആരെ എന്ത് പറഞ്ഞാലും ആ പറയുന്നത് നമ്മളെ തിരിച്ചു കൊത്തുന്ന സമയമുണ്ട്. അതിനാണ് കർമ്മ എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞ് നാക്ക് വായ്ക്കകത്തേക്ക് ഇടുന്നതിന് മുമ്പേ ഈ സ്ത്രീ എട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഉപ്പാക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട്. സ്ട്രോക്കാണ്, തലയിൽ ഞരമ്പ് മാറ്റി വെച്ചേക്കുന്നു എന്നും പറഞ്ഞ്. ബീനിത്താടെ ഹസ്ബൻഡിനും സ്ട്രോക്ക് വന്നതാണ് സ്ത്രീയെ. അവരുടെ ഹസ്ബൻഡിൻ്റെ തലയിലെ ഞരമ്പ് പൊട്ടി ബ്ലീഡിങ് വന്നപ്പോഴാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ് ആ മനുഷ്യൻ. മരിച്ച് ജീവിച്ച് വന്നതാണ്. അയാളെയാണ് ഈ സ്ത്രീ പരിഹസിച്ചത്. മാത്രമല്ല, ചപ്പും ചവറിനെ കൊണ്ട് ബീനിത്താടെ ഹസ്ബൻഡിനെ രണ്ട് വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്, ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഈ സ്ത്രീ. ഈ നോമ്പ് കാലത്ത് പോലും നമ്മുടെ ബുദ്ധിമുട്ട് കഷ്ടപ്പാട് പറയുന്നത് എന്തിനാണ്? വിശ്വാസികളെ പറ്റിക്കാൻ എന്നുള്ള ലക്ഷ്യം തന്നെയല്ലേ? വിശ്വാസികളായ മനുഷ്യർക്ക് ഇത് കേട്ടാൽ സഹതാപം വരുമോ ഇല്ലയോ? ആ സ്ത്രീയുടെ വീഡിയോയിൽ കരഞ്ഞു പറയുന്നു, എൻ്റെ മക്കൾക്ക് വേറെ ആരുമില്ല, ഉപ്പ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ ബീനിത്താടെ മക്കൾക്കോ? ആ മനുഷ്യനെയാണ് എവിടെയെങ്കിലും കുത്തിച്ചാരി വെക്ക് എന്ന്. ഇതേ അസുഖം അവളുടെ വാപ്പാക്കുമുണ്ട്. എന്നിട്ടാണ് ഈ പരിഹസിക്കൽ. ബീനിത്ത ഒരു പത്ത് അറുപത് വയസ്സുള്ള ഒരു കിളവിയല്ല, നല്ല പോലെ ജീവിക്കാനുള്ള യൗവനത്തിലൂടെ കടന്നു പോകുന്ന നാൽപ്പത് വയസ്സുള്ള ആളാണ്. അവരുടെ ഭർത്താവിൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുന്ന കാലഘട്ടമാണ്. ആ കിളവി പരിവേഷമൊന്നും ബീനിത്താക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല സ്ത്രീയെ. അവരുടെ ഭർത്താവിനെ ഇങ്ങനെ ഒരു അസുഖം വന്നപ്പോൾ എല്ലാം അള്ളാഹുവിൻ്റെ വിധിയാണ്, എങ്ങനെ ജീവിക്കണമെന്നും ആ മനുഷ്യനെ രക്ഷപ്പെടുത്തിയെടുക്കണമെന്നും എല്ലാം ഒതുക്കി അവരുടെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന ആളാണ് ബീനിത്ത. സ്ട്രോക്ക് വന്നാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതെ വരും മാനസിക സംഘർഷങ്ങൾ. ആ ടൈമിൽ ഇവർ അവരുടെ ഹസ്ബൻഡിനോട് പറയുന്നത് പോട്ടെ മനുഷ്യ, നാളെ എല്ലാം ശരിയാവുമെന്ന് പറയും. ആ ഇത്തായെയാണ് അത്രയേറെ ചവറിനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചത്. ഈ ചപ്പും ചവറും ബീനിത്തയുമായി ഒരു ശത്രുതയുമില്ല. എങ്ങനെയാണ് ഈ ചവർ ശത്രുതയായത്? ഇയാൾ ബീനിത്തയുടെ വീഡിയോക്ക് താഴെ ജന്മനാ ശത്രുക്കളായ പോലെയുള്ള കമൻറ്റുകളാണ് ഇട്ടിട്ടുള്ളത്. ആ ഇട്ടിട്ടുള്ള കമൻറ്റുകൾ എന്തുമാത്രം വൃത്തികേടാണ്. ആ കമൻറ്റുകൾ ബീനിത്തയുടെ ഭർത്താവ് കണ്ടാൽ അയാളുടെ മനസ്സ് എന്തുമാത്രം വേദനിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ സ്ത്രീയെ നിങ്ങൾ? മറ്റൊരാളുടെ അസുഖത്തിനെ അസുഖം എന്ന് പറഞ്ഞാൽ അള്ളാഹു തരുന്നതാണ്. ആ അസുഖത്തിനെ പരിഹസിച്ച സ്ത്രീയെ അള്ളാഹു വെറുതെ വിടില്ല. അവളെ കൊണ്ട് തന്നെ അവളുടെ ഉപ്പാൻ്റെ അസുഖത്തിനെ പറഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് വീഡിയോ ചെയ്യിപ്പിച്ചു പടച്ചവൻ. ആ സ്ഥാനത്ത് അസൂറ ഇത്തയും ബീനിത്തയും സന്തോഷമായി ജീവിക്കുന്നു. കുറവുകളുണ്ട്, വേദനകളുണ്ട്, എന്നാലും അവർ അതിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കുന്നു. ഈ സ്ത്രീയോ മറ്റൊരാളെ പ്രാകുമ്പോൾ സൂക്ഷിക്കുക, അത് തിരിഞ്ഞു കൊത്തുമെന്ന്. ഈ സ്ത്രീക്ക് സന്തോഷമില്ല, സമാധാനമില്ല. ആ വീട്ടിൽ കയറിയ അന്നു മുതൽ ഇന്ന് വരെ മറ്റുള്ളവരെ എങ്ങനെ നശിപ്പിക്കണം, നശിക്കണം, വേദനിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പടച്ചവൻ ഈ അവസ്ഥയിൽ എത്തിച്ചത്. മൂന്ന് അറ്റാക്ക് കഴിഞ്ഞ ഒരു ഉമ്മ, അവർ ഒന്നും തന്നെ ഈ സ്ത്രീയെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അവളുടെ ഭാഗം ന്യായീകരിക്കാൻ ചെയ്ത വീഡിയോ അതെടുത്ത് ഇവളെ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. ഈ സ്ത്രീയുടെ വീഡിയോയുടെ താഴെ ചെന്ന് ആരും നെഗറ്റീവ് കമൻ്റ് ഇടാൻ പാടില്ല. ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ മുഴുവനായും എല്ലാം സമ്മതിച്ചു കൊടുത്ത് അനങ്ങാതെ വായും പൊത്തി മിണ്ടാതെ ഇരിക്കണം. അതിനെതിരെ ആർക്കും വീഡിയോ ചെയ്യാൻ പാടില്ല. ഈ സ്ത്രീയുടെ ഭർത്താക്കന്മാർ രംഗത്ത് വരാത്തത് പോലും ഇതുകൊണ്ടാണ്. ഈ സ്ത്രീയെ ന്യായീകരിക്കാൻ വേണ്ടി ചെയ്ത രണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്നാണ് പോലീസുകാർ പറയുന്നത്. അതായത് ഒരു സ്ഥലത്തും ഈ സ്ത്രീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ് ആരും വരരുത്. എല്ലാ വഴിയും അടച്ചു വെച്ചിട്ട് ഈ സ്ത്രീ എന്തോ ഭയങ്കര പ്രശസ്തിയുള്ളവൾ, മഹിമ ഉള്ളവൾ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന നാടകമുണ്ടല്ലോ, ഇത് ജനങ്ങൾക്ക് മനസ്സിലാവാതിരിക്കില്ല. സ്ത്രീയെ എല്ലാവർക്കും ഇത് മനസ്സിലായതാണ്. പിന്നെ ഇന്നൊരു വീഡിയോ കണ്ടു. ഈ പറഞ്ഞ സ്ത്രീയുടെ മിനിറ്റിന് മിനിറ്റിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ എന്ന് പറഞ്ഞ് ഇസ്ലാമിക രീതിയിൽ നടക്കുന്ന സ്ത്രീയാണ് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ സ്ത്രീയോട് ആളുകൾ ചോദിക്കില്ലേ, മോളുടെ തലയിൽ എന്താ തട്ടമിട്ട് കൊടുക്കാത്തത് എന്ന്? അത് ഇന്ന് ഒരു പെൺകുട്ടി ചോദിച്ചതാണ് ആ കുട്ടിയുടെ നമ്പറടക്കം പബ്ലിഷ് ചെയ്തത്. ഇതാണ് ഈ സ്ത്രീയുടെ തനി സ്വഭാവം.
ഒരു പെൺകുട്ടിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ആ കുട്ടിയെ വലിയൊരു അപകടത്തിലേക്ക് തള്ളിവിട്ടു ഈ സ്ത്രീ. ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ അറിയാം ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നമ്പർ സ്പ്രെഡ് ചെയ്യുക എന്നത് ഭയങ്കര ഇറിറ്റേറ്റുള്ള സംഭവമാണെന്ന്. ഈ ഇടയ്ക്ക് ഒരു സ്ത്രീ ബിസിനസ്സുമായിട്ട് നമ്പർ പബ്ലിഷ് ചെയ്തപ്പോൾ ഷാജിദ ഷാജിയുടെ വിഷയം നടക്കുന്ന സമയത്ത് അത് ഷാജിദ തന്നെയാണ് വീഡിയോ ഇട്ടത്. ഇതുപോലെ ഒരു ചാറ്റിൻ്റെ പേരിൽ ആ സ്ത്രീ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കിയിരുന്നു. എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഈ നാട്ടിൽ ഇങ്ങനെ ഒരു നമ്പർ സ്പ്രെഡ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ആ സ്ത്രീക്ക് അത്തരത്തിൽ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുക എന്നതാണ്. ഇവരെ പറഞ്ഞ് തിരുത്താൻ ശ്രമിച്ചതിൻ്റെ പേരിലാണ് അവരുടെ നമ്പർ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം ആ നമ്പർ നോട്ട് ചെയ്ത് വിളിച്ച് ഈ സ്ത്രീയെ ശല്യം ചെയ്യിപ്പിക്കുക എന്നതാണ്. ഇവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തിച്ചാൽ അവരെ പരമാവധി ബുദ്ധിമുട്ടിക്കുക എന്നതാണ് ഈ സ്ത്രീയുടെ അജണ്ട. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.